P M Shri പദ്ധതിയിൽ എൽ ഡി എഫിലെ തർക്കത്തിന് പരിഹാരമാകുന്നില്ല. അടുത്ത മാസം നാലിന് ചേരുന്ന സി പി ഐ സംസ്ഥാന കൗൺസിലിന് മുമ്പ് എൽ ഡി എഫ് യോഗം വിളിച്ച് പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സങ്കുചിത താൽപര്യങ്ങൾക്ക് മുന്നിൽ വിദ്യാഭ്യാസ നയം അടിയറവ് വയ്ക്കില്ല എന്നും ചർച്ചയിലൂടെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി ദേശാഭിമാനിയിലെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി.
മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത സി പി ഐ മന്ത്രിമാർ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. പി എം ശ്രീ പദ്ധതിയുടെ തുടർ നടപടികളിലെ മെല്ലപ്പോക്കിലൂടെ സി പി ഐയെ വിശ്വാസത്തിലെടുക്കാനാണ് സി പി ഐ എമ്മിന്റെ ശ്രമം. സംസ്ഥാന കൗൺസിൽ ചേരുന്ന നവംബർ നാലിന് മുമ്പ് സമവായ നീക്കത്തിനാണ് ശ്രമം. പദ്ധതി നടത്തിപ്പ് നിരീക്ഷിക്കാൻ ഇടതുമുന്നണിയുടെയോ മന്ത്രിസഭയുടെയോ സബ് കമ്മിറ്റികളെയും തീരുമാനിച്ചേക്കും. മുഖ്യമന്ത്രിയും നേതാക്കളും സംസാരിച്ച് പരിഹാരമുണ്ടാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അവർ ഉന്നതതലത്തിൽ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ നമുക്ക് ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നം അതിൻ്റെ ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് ജി ആർ എന്നിന്റെ മറുപടി ഇങ്ങനെ.
അതൊന്നും അതൊന്നും പറയില്ല, അതെല്ലാം പാർട്ടി സെക്രട്ടറി പറയും. പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഞങ്ങളെല്ലാം.
മറ്റു പാർട്ടികളോട് ആലോചിക്കാതെ സി പി ഐ എം ഒറ്റയ്ക്കെടുത്ത തീരുമാനം ജനങ്ങളോടുള്ള വഞ്ചനയെന്ന് എ ഐ എസ് എഫ് ദേശീയ അധ്യക്ഷൻ വിരാജ് ദേവാങ് പ്രതികരിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.